ernakulam അങ്കമാലി അതിരൂപതയിൽ മാർ ബോസ്കോ പുത്തൂർ ഏപ്രിൽ പത്തൊമ്പതിന് വിളിച്ചു ചേർക്കുന്ന വൈദിക സമ്മേളനം എന്തിന്? vatican ഇൽ നിന്നും ആവശ്യപ്പെട്ടതനുസരിച്ച് Syro malabar സഭാതലവനും മാർ ബോസ്കോ പുത്തൂരും കൂടി ഒന്നിച്ച് ernakulam അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കായി ഒരു വാണിംഗ് ലെറ്റർ എഴുതി. ഫൊറോനോ വികാരിമാരുടെ സമ്മേളനം വിളിച്ചു ചേർത്ത് അതാത് വികാരിമാർക്ക് ഈ കത്ത് കൈമാറാൻ ഫൊറോനോ വികാരിമാരോട് ആവശ്യപ്പെട്ടു. പക്ഷേ അവർ ഈ കത്ത് കൈമാറില്ല എന്ന് അറിയിച്ചു. രജിസ്റ്റേർഡ് പോസ്റ്റിൽ കൂടി അയക്കാവുന്ന ഈ കത്ത് നേരിൽ കൈമാറുവാൻ മാർ ബോസ്കോ പുത്തൂർ ഉടൻ തന്നെ ഒരു വൈദിക സമ്മേളനം വിളിച്ചുകൂട്ടാൻ തീരുമാനിച്ചു. ഈ വൈദിക സമ്മേളനത്തിൽ പതിവ് പോലെ വൈദികർ ബഹളം വയ്ക്കുകയും കൂക്കി വിളിക്കുകയും അങ്ങനെ ഒരിക്കൽ കൂടി മുൻ നിശ്ചയിച്ച പ്രകാരം പുത്തൂർ പിതാവ് അവഹേളിതനായി തിരിച്ചു പോവുകയും ചെയ്യപ്പെടും. ഇരയോടൊപ്പവും വേട്ടക്കാരനോടൊപ്പവും ഓടുന്നവനായി മുദ്രകുത്തപ്പെട്ട മാർ ബോസ്കോ പുത്തൂർ ബഹുമാനപ്പെട്ട കോടതി നിരീക്ഷണം നൂറ് ശതമാനവും സത്യമാണെന്ന് സാക്ഷ്യപ്പെടുത്തുക കൂടിയാണ്. ആൾക്കൂട്ട ബഹളം കാണിച്ച് Rome ഇലേക്ക് യാത്ര പോകുന്ന സഭാതലവനെയും പെർമനന്റ് സിനഡിനെയും പത്രോസിൻ്റെ പിൻഗാമിയെ തന്നെയും ഭയപ്പെടുത്താമെന്ന് ധരിച്ചു വശായ വിമതബുദ്ധിയിൽ അറിവിൻ്റെ പ്രകാശം പരക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.